ഏ കുഞ്ഞി ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. രാവിലെ തൊട്ട് നമുക്ക് വയറ്റിലൊരു ചെറിയ പ്രശ്നം, എന്താണെന്നറിയില്ല. ഇന്നലെ ഒരു സാൻഡ്വിച്ച് കഴിച്ചതിൻ്റെയാണെന്ന് തോന്നുന്നു. കുഞ്ഞ് കിടന്ന് ഉറങ്ങുക പാവം. ആ ചാടി എഴുന്നേറ്റ് കഴിഞ്ഞു. എന്തുവാ എന്തുവാ ചാടി എഴുന്നേറ്റേ? ഏ ആ അവിടെ കിടന്നോ കിടന്നോ കിടന്നോ, അച്ഛേ പോരാ, അവിടെ കിടന്നു കിടന്നോ കിടന്നു, കുറച്ച് കഴിഞ്ഞ് ഇറക്കാം കേട്ടോ, കുറച്ച് കഴിഞ്ഞ് ഇറക്കാം. അപ്പോൾ അതെ അവൾ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അപ്പോൾ ദേ നമ്മുടെ പുതിയ ടെൻറ്റ് വാങ്ങിച്ച്, അതോടൊപ്പം തന്നെ നമ്മുടെ ഒരു മൈക്കും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മുടെ പെങ്ങടെ മോള് കൊണ്ടുവന്ന് തന്നു. അവരുടെ പേരിലാണ് ഇവിടെ ബുക്ക് ചെയ്തത്. അതിന് സഹായിച്ചത് നമ്മുടെ മറ്റൊരു പെങ്ങടെ മകനും പിന്നെ നമ്മുടെ നാട്ടിലെ ഒരു സുഹൃത്തും പിന്നെ ചിപ്ലോണിലെ നമ്മുടെ മലയാളി അസോസിയേഷൻ്റെ ആളുകളുമാണ്. അപ്പോൾ ഞാനൊരു ചെറിയ മൊബൈൽ വാങ്ങിച്ചിട്ടുണ്ട്. ചെറുതെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും, ഒരു പിക്സൽ സിക്സ് പ്രോ ആണ്. അതിനുള്ള സഹായം ചെയ്തു തന്നത് ഞാൻ മുൻപ് പറഞ്ഞ ആളുകളാണ്. അപ്പം നമ്മൾ ഫ്ലോറ ഫൗണ്ടൻ്റെ അടുത്ത് ഈ മുംബൈയുടെ പ്രധാന ബിൽഡിങ്ങുകളുടെ ഇടയിലൂടെ ഇങ്ങനെയൊന്ന് നടക്കുകയാണ് ചെയ്തിട്ടുണ്ടോ. ഫ്ലോറ ഫൗണ്ടനാണ് എൻ്റെ മുമ്പിൽ കാണുന്നത്. അപ്പോൾ ഞാനീ വീഡിയോ എടുക്കുന്നത് പിക്സൽ സിക്സ് പ്രോയിലാണ്. അപ്പോൾ വലിയ സന്തോഷം. എന്നെ സഹായിച്ച എല്ലാവർക്കും വളരെ നന്ദി പറയുകയാണ്.